കണ്ണൂർ ലോബി എന്നാൽ അതാണ് സി പി എം. ഇതാണ് നാളിതുവരെയുള്ള പാഠം. കൊല്ലം സമ്മേളനത്തിൽ കണ്ണൂർ ലോബി അക്ഷരാർത്ഥത്തിൽ പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണ്. പ്രത്യയശാസ്ത്ര പ്രതിസന്ധി ഉൾപ്പെടെ മറനീക്കി പുറത്തു വന്ന സമ്മേളനത്തിൽ കണ്ണൂർ ലോബിക്കെതിരെ ചോദ്യശരങ്ങളാണുള്ളത്. പാർട്ടി അധികാര സ്ഥാനങ്ങളിൽ കണ്ണൂരിന് പ്രത്യേക സംവരണമുണ്ടോ എന്ന് പ്രതിനിധി സമ്മേളനത്തിൽ പ്രവർത്തന റിപ്പോർട്ട് ചർച്ചയ്ക്കിടെ ഒരംഗം ചോദ്യമുയർത്തിയിരിക്കുകയാണ്. പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനെതിരെ രൂക്ഷ വിമർശനമാണുള്ളത്. മുഖ്യമന്ത്രി pinarayi വിജയന്റെ ഭരണത്തെ പ്രതിനിധികൾ പുകഴ്ത്തി. മറ്റു മന്ത്രിമാരുടെ പ്രവർത്തനം പോരെന്ന് പലരുടെയും കുറ്റപ്പെടുത്തൽ. പ്രതിപക്ഷം മുഖ്യമന്ത്രിയെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുമ്പോൾ പ്രതിരോധിക്കാൻ പി എ മുഹമ്മദ് റിയാസ് മാത്രമാണുള്ളത്. മറ്റു മന്ത്രിമാർ രംഗത്ത് വന്നില്ലെന്ന് വിമർശനം. മുഖ്യമന്ത്രി pinarayi വിജയന്റെ സാന്നിധ്യത്തിലാണ് കണ്ണൂർ ലോബിക്കെതിരെ വിമർശനമുയർന്നത്. ഇത്തരമൊരു അനുഭവം മുമ്പുണ്ടായിട്ടില്ലാത്തതാണ്. മുഖ്യമന്ത്രി, പാർട്ടി സെക്രട്ടറി, മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പ്രധാന നിയമനങ്ങൾ എന്നിവ കണ്ണൂരുകാർക്ക് മാത്രമായി ലഭിച്ചത് ചൂണ്ടിക്കാട്ടി പത്തനംതിട്ടയിൽ നിന്നുള്ള പ്രതിനിധി പി ബി ഹർഷകുമാർ ഇക്കാര്യം വിശദമായി പറഞ്ഞു. പാർട്ടി സെക്രട്ടറി എന്ന നിലയിൽ എം വി ഗോവിന്ദന്റെ പ്രതികരണങ്ങൾ പലപ്പോഴും പാളിയെന്നാണ് പ്രതിനിധികൾ ചൂണ്ടിക്കാട്ടിയത്. എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിനിടയാക്കിയ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി പി ദിവ്യയുടെ പെരുമാറ്റം പാർട്ടിക്ക് വലിയ ക്ഷീണമുണ്ടാക്കിയെന്ന് പത്തനംതിട്ടയിൽ നിന്നുള്ള പ്രതിനിധികൾ. വ്യവസായ വളർച്ചയ്ക്ക് പിന്നാലെ പോകുമ്പോൾ കയർ, നെയ്ത്ത്, കശുവണ്ടി തുടങ്ങിയ പരമ്പരാഗത മേഖലക്ക് ഒന്നും നൽകുന്നില്ല. പാർട്ടി കെട്ടിപ്പടുത്ത തൊഴിലാളികളെ മറക്കരുതെന്ന് കൊല്ലം ജില്ലയിൽ നിന്നുള്ള പ്രതിനിധികൾ. എം വി ഗോവിന്ദൻ അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിന്മേലുള്ള എട്ട് മണിക്കൂർ ചർച്ചയിൽ അഞ്ഞൂറ്റി മുപ്പത് സമ്മേളന പ്രതിനിധികളിൽ നാൽപ്പത്തിയേഴ് പേർ പങ്കെടുത്തു. പ്രത്യയശാസ്ത്ര പ്രതിസന്ധിയെ വാചക കസർത്തുകൊണ്ട് നേരിടുകയാണ് സി പി എം. പാർട്ടിയുടെ വർഗപരമായ കാഴ്ചപ്പാട് ദരിദ്ര ജനവിഭാഗങ്ങൾക്ക് കൂടുതൽ നൽകുക എന്നത് തന്നെയാണെന്നും അതിനാലാണ് സേവനങ്ങൾക്ക് വരുമാനം അനുസരിച്ച് ഫീസും സെസ്സും ഏർപ്പെടുത്തുകയെന്ന പുതിയ നിർദ്ദേശം മുന്നോട്ട് വെച്ചതെന്ന് ഗോവിന്ദൻ. സമ്മേളനത്തിൽ മുഖ്യമന്ത്രി അവതരിപ്പിച്ച നവകേരളത്തെ നയിക്കാൻ പുതുവഴികൾ രേഖയിൽ സേവനങ്ങൾക്ക് വരുമാനം നോക്കി സെസ്സും ഫീസും ഏർപ്പെടുത്തുന്നത് പരിശോധിക്കണമെന്ന നിർദ്ദേശത്തെ പിന്തുണച്ചായിരുന്നു ഗോവിന്ദന്റെ മാധ്യമങ്ങളോടുള്ള പ്രതികരണം. സാമ്പത്തികമുള്ളവരും ഇല്ലാത്തവരും പാർട്ടിക്ക് ഒരുപോലെയല്ല. എല്ലാ വശവും പരിശോധിച്ച് ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കൂ. മൂലധന നിക്ഷേപം ഏത് രീതിയിലും സ്വീകരിക്കൂ എന്നതാണ് നയരേഖയിലെ കാഴ്ചപ്പാട്. നമ്മുടെ താല്പര്യത്തിനെതിരായതൊന്നും അംഗീകരിക്കാതെയാണ് മൂലധന നിക്ഷേപം സ്വീകരിക്കുക. കഴിഞ്ഞ സർക്കാർ കാലത്തെ ബദലിന്റെ ഭാഗമാണ് കിഫ്ബിയും പെൻഷൻ ഫണ്ടുമെന്നും ഏറെക്കാലമായി വർധന വരുത്താത്ത മേഖലയിൽ നിന്ന് വലിയ വിഭവ സമാഹരണമാണ് ലക്ഷ്യമെന്നും ഗോവിന്ദൻ. ചുരുക്കത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന നിലയിൽ ഭരണത്തുടർച്ച മാത്രമാണ് സി പി എം ലക്ഷ്യമിടുന്നത്. മൂന്നാം ഇടതുമുന്നണി സർക്കാർ വരുമെന്ന് ആവർത്തിച്ചു പറയുകയാണ് മന്ത്രിമാരും നേതാക്കളും. ഇതിനിടെ സി പി എം സംസ്ഥാന കമ്മിറ്റിയിലെയും സെക്രട്ടേറിയറ്റിലെയും നാലിലൊന്ന് പേർ ഇത്തവണ മാറും. പ്രായപരിധി, അനാരോഗ്യം എന്നിവയാണ് പലർക്കും വെല്ലുവിളി. നിലവിലെ പതിനേഴംഗ സെക്രട്ടേറിയറ്റിലെ ഏക വനിത പി കെ ശ്രീമതിയും തിരുവനന്തപുരത്തു നിന്നുള്ള ആനാവൂർ നാഗപ്പനും മുൻമന്ത്രി എ കെ ബാലനും എഴുപത്തഞ്ച് വയസ്സ് പിന്നിട്ടവരാണ്. എഴുപത്തൊമ്പതുകാരൻ മുഖ്യമന്ത്രി pinarayi വിജയന് മാത്രമേ കഴിഞ്ഞ തവണത്തെ പോലെ ഇത്തവണയും ഇളവ് ലഭിക്കൂ.
മെയ്യിൽ എഴുപത്തഞ്ച് വയസ്സ് പൂർത്തിയാകുന്ന ഇ പി ജയരാജനെയും ജൂണിൽ എഴുപത്തഞ്ച് പൂർത്തിയാകുന്ന L D F convener T P രാമകൃഷ്ണനെയും കമ്മിറ്റിയിൽ തുടരാൻ അനുവദിച്ചേക്കും. ഭരണവും സമരവും എന്ന പഴയ കമ്മ്യൂണിസ്റ്റ് ലൈൻ ഇനി കാണാൻ കഴിയുമോ? ഇതാ ആശാവർക്കർമാർ തെരുവിലാണ്. സെക്രട്ടേറിയറ്റിന് ചുറ്റും സമരപ്പന്തലാണ്. നഷ്ടപ്പെടുവാൻ കൈവിലങ്ങുകൾ, കിട്ടാനുള്ളത് പുതിയൊരു ലോകം.